അപ്പൂസെ ഓടി വന്ന മാക്സി ഇട്ട ഒരാളെ കാണിച്ചു തരാം.
ഇത് trailer പടം വരാൻ.
എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കുമ്പസരിക്കേണ്ട സ്ഥലമാണിത്. ഞാൻ ഇന്ന് എന്തായാലും എയർ ഇന്ത്യ കുറ്റം പറയില്ല.
ഞാനും പറയില്ല.
ആ ഒരു ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഞാൻ ഒരു അറബിയെ കൊണ്ടുവന്നിട്ടുണ്ട്. കഥകളിയിലൊക്കെ ഇതുപോലത്തെ ഒരു സാധനം വെച്ചിട്ടാണ് അവർ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തുക കേട്ടാ. സായിജിന്റെ wedding reception ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു.
രാധു കഴിഞ്ഞ ജന്മത്തിൽ എന്തോ വലിയൊരു പുണ്യം ചെയ്തിട്ടുണ്ട്.
ഓ എന്റെ പൊന്നോ. അർജുൻ കല്യാടാണ് മടമ്പം ഓഡിറ്റോറിയത്തിൽ നിന്ന് ബിരിയാണി കഴിക്കുകയാണ്. പ്രിയപ്പെട്ട സൂരജ് അക്ഷയ വരണമെന്ന് ഒരുപാട് ആഗ്രഹം. ഞാൻ ഇനിയിപ്പോ ഇവിടെ അധികപ്പറ്റാവും, അന്നേരം അങ്ങ് പോയേക്കാം. ബുദ്ധിമുട്ടായോ വന്നതില്? ഇത് ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്. ഇതിപ്പോ ഉണ്ടാക്കിയതാ. ഞങ്ങൾ കസിൻസ് ഒക്കെ കൂടിയിട്ട് മടമ്പത്ത് സായൂജിന്റെ കല്യാണത്തിന്റെ റിസപ്ഷനിലുള്ള സ്റ്റേജ് സെറ്റ് ആവുന്ന കാണാൻ വന്നതാ. ഇത് ചെക്കനെയും പെണ്ണിനെ ആനയിക്കാനുള്ള സെറ്റപ്പ് ആവുന്നു. ഓയിസ്റ്റേഴ്സ് ഇവരാണ് നമ്മുടെ കാറ്ററിങ് കാര്യങ്ങളൊക്കെ ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വെയിൽ കൊള്ളാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ പിള്ളേരാണ് ഇവിടെ വന്നപ്പോഴേക്ക് ഒരു ബോളും കൂടി കിട്ടിയപ്പോഴേക്ക് വെയിലത്ത് കളിച്ചോണ്ടിരിക്കുക. നമ്മുടെ മടമ്പം റെഗുലേറ്റർ കം ബ്രിഡ്ജാണ് ആ കാണുന്നത്. അതിന്റെ ചേർന്നിട്ടുള്ള ഗ്രൗണ്ട്, അതിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഹാളിലാണ് റിസപ്ഷൻ നടക്കുന്നത്. എന്തായാലും എനിക്ക് വേണ്ടേ വൈകുന്നേരം റിസപ്ഷന് മ്യൂസിക്കൽ ചെയർ വേണം, പിന്നെ കസേര കളി വേണം. ഇത് ഓണപ്പരിപാടി അല്ല, ഇന്ന് സായിജ് മാമന്റെ കല്യാണം കഴിഞ്ഞിട്ട് അതിന്റെ റിസപ്ഷൻ നടക്കുന്നത്. അതായത് മിനിയേച്ചി കാര്യമായിട്ട് പറയാണ്, ഈ മടമ്പം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് 10 ദിവസം ബാക്കിലുള്ള കന്യാസ്ത്രീ മഠത്തില് പ്രത്യേകം നിർത്തിയിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
ഇതായിരുന്നു. അല്ല, അവര് ഭയങ്കരമായിട്ട് സപ്പോർട്ടിങ് ആയിരുന്നു പഠിക്കുന്ന കുട്ടികളെയും എല്ലാം.
അതപ്പോ ഇവള് പറഞ്ഞു പഠിക്കാത്ത കുട്ടികളാണ് അങ്ങനെ പ്രത്യേകം ഗ്യാപ്പ് കൊടുത്തിട്ട് ഉണ്ടാക്കാന്നുള്ളത്.
അന്ന് തുടങ്ങിയ ഡിസ്റ്റിങ്ഷൻ ഹോൾഡേഴ്സിനെ സ്പെഷ്യലി അവർ സെലക്ട് ചെയ്യും.
എടാ പണ്ട് എടാ അതിപ്പോ ഇപ്പോഴത്തെ കാലത്താണ് പഠിക്കാത്ത കുട്ടികൾക്ക് സ്പെഷ്യൽ കോച്ചിങ്. പണ്ട് പഠിക്കുന്ന കുട്ടികൾക്കായിരുന്നു സ്പെഷ്യൽ കൊടുക്കുക.
അതെ അതെ അതെ,
അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. നമ്മളെന്താ ചെയ്യാ? ഇതാണ് മടമ്പം പള്ളി, ലൂർദ് ഫെറോന പള്ളി.
അടിപൊളിയാണ്. ഇതാണ് അച്ഛന്റെ, ഇതാണ് അച്ഛൻ. എത്രയോ തവണ ഞാൻ അതിന്റെ ഉള്ളിൽ പോയി മുട്ടും കുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
എന്നെ ഒന്ന് പാസ്സാക്കണേ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സാക്കണേ. ഞങ്ങൾ എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഇവർക്ക് പള്ളി കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നേക്കാം. ആരും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ പള്ളിയിൽ വന്നേക്കാം. എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കുമ്പസരിക്കേണ്ട സ്ഥലമാണിത്. ഇവിടെ ഇരുന്നിട്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കും. നീ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ച എടുത്താലും തീരൂല, അതുകൊണ്ട് പറയണ്ട. സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് എങ്ങനെയുണ്ട്? സുഖായോ? സന്തോഷായോ?
ഭയങ്കര ഈസി ആട്ടാ.
ആ, എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് കിട്ടിയാ?
റൗണ്ട് എടുക്കാൻ ഇറങ്ങിയതാ. ഒരു ഓൾമോസ്റ്റ് 150.
എത്ര?
150.
150-ക്ക് അടുപ്പിച്ചാ? അതെനിക്കറിയില്ല, ഞാനിത് രണ്ടിട്ടില്ല. ഈ സ്റ്റെപ്പ് മൊത്തം നടന്നിറങ്ങിയിട്ടാ വരുന്നത് ഇപ്പൊ ഇവര്. ഞങ്ങളുടെ കൂട്ടുമ്പോ അറബി ഇറങ്ങി, പുലി ഇറങ്ങി എന്നൊക്കെ പറയുന്നത് നോക്ക്. നന്നായിട്ടുണ്ട്, കൊള്ളാം. നിങ്ങളെ വീഡിയോ കണ്ടരാ?
എന്റെ
കണ്ടരാ?
അജ്മലാന്റെ മുകളിലേക്ക്.
അജ്മൻ അയച്ചതാ. അടിപൊളി. പറയുന്നത് നിങ്ങൾ ലൈം സോഡ കുടിക്കലുണ്ടാ?
പിന്നെന്താ, ആ നമ്മൾ അടാറിലുണ്ടല്ലോ.
അവിടെ ലൈം സോഡ കുടിക്കലുണ്ടോ നിങ്ങള്? അവിടെ പക്ഷെ ഇങ്ങനത്തെ ലൈം സോഡ അല്ല, അവിടെ ഇത് നോർമൽ സോഡയിലുള്ള ലൈം സോഡ.
അല്ല, അത് വ്യത്യാസമുണ്ട്. അതെ, അത് വ്യത്യാസമുണ്ട്.
നിങ്ങൾ ശ്രദ്ധിച്ചാ ഈ വഴി പോകുന്നവരും വരുന്നവരൊക്കെ നിങ്ങളെ ഡ്രസ്സ് നോക്കുന്നുണ്ട്, ഇത് മാക്സി ആണോ നോക്കുന്നുണ്ട്. ആ ഒരു ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുത്തിട്ടുണ്ട്. ക്ലബിൽ കൊണ്ടുവന്നു, ദേ ഇവിടെ ഇരുന്ന് പത്രമൊക്കെ വായിക്കുന്നുണ്ട്. ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ ക്ലബിൽ കൊണ്ടുപോകും, വൈബ് ആസ്വദിപ്പിക്കുന്നുള്ളത്. ഇതാണ് ഞങ്ങളുടെ ക്ലബ്ബ്. ഈ നിൽക്കുന്നവരാണ് ഞങ്ങളുടെ ഈ നാട്ടിലെ യങ് ജനറേഷൻ. അവരാണ് ഇവിടുത്തെ കാര്യങ്ങൾ, ഈ സ്ഥലം ഇപ്പൊ ഭരിക്കുന്നവരാ. ഞങ്ങളുടെ ക്ലബിന്റെ ഭരണാധികാരികൾ അവരാ. ഈ രണ്ട് സ്ലാബിന്റെ ഈ പോസ്റ്റിന്റെ. എന്റെ ക്ലാസ്മേറ്റാ. ഇതുവഴി പോകുന്ന സമയത്ത് പെട്ടെന്ന് എവിടെയോ ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ കണ്ടുപിടിച്ചിട്ട് വർത്താനം പറഞ്ഞു ഞങ്ങള്. മുണ്ടയ്ക്ക് ഇന്ന് ഇവിടെ ഡ്യൂട്ടി, അതുകൊണ്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നതാ. ഇല്ലെങ്കിൽ അങ്ങ് വേറെ സ്ഥലത്തായിരിക്കും. ഞങ്ങള് നമ്മുടെ ക്ലബിന്റെ ചുറ്റുവട്ടൊക്കെ കാണാൻ വന്നതാ. അവര് പറഞ്ഞു ആ നൈറ്റ് ഇട്ട ഫ്രണ്ടിനോട് എന്നെ അന്വേഷണം പറഞ്ഞേക്കുന്നു. ഓൾമോസ്റ്റ് എല്ലാവരും എയർ ഇന്ത്യയെ കുറ്റം പറയും. ഞാൻ ഇന്ന് എന്തായാലും എയർ ഇന്ത്യയെ കുറ്റം പറയില്ല.
ഞാനും പറയില്ല, എനിക്കും ഹാപ്പിയാണ്.
എയർ ഇന്ത്യയെ കൊണ്ട് ആദ്യമായിട്ടൊരു ഉപകാരം ഉണ്ടായ ദിവസമാണ്. പൊതുവേ ഇത് ലേറ്റ് ആവുന്നു, എല്ലാവരും റിട്ടേൺ ആവുന്നു എന്നുള്ളതല്ലേ. ഇദ്ദേഹത്തിന് ഇന്ന് റിട്ടേൺ ഫ്ലൈറ്റ് ആയിരുന്നു. അതായത് വൈകുന്നേരം 7:15 ഫ്ലൈറ്റ്. അപ്പോൾ ഒരു 5 മണി സമയത്ത് തന്നെ റിസപ്ഷന്റെ തുടക്കത്തിൽ തന്നെ പോകേണ്ടി വരുമായിരുന്നു. ഇന്ന് ആ ഫ്ലൈറ്റ് 5 മണിക്കൂർ ലേറ്റ്. അതുകൊണ്ട് രാത്രി എല്ലാം
അത് കാരണം 12 മണിക്ക് തന്നെ 10 മണി എല്ലാ ഫംഗ്ഷൻ കഴിഞ്ഞ് എല്ലാവരെയും കണ്ടു കഴിഞ്ഞിട്ട് പോയാൽ മതി.
കഴിഞ്ഞിട്ട് വീട്ടിലാക്കിയിട്ട് പോയാൽ മതി. നിങ്ങൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ അമ്പലക്കുളമാണ്. പക്ഷേ ഈ അമ്പലക്കുളം ഒരു മാറ്റ് ഫിനിഷ്ഡ് കുളമാണ്. ഫുള്ളി പായലായിട്ട് മാറ്റ് ഫിനിഷ് ആയിട്ടൊരു കുളമാണ് കേട്ടോ. വൃത്തിയാക്കാനുള്ള പരിപാടികൾ തുടങ്ങാൻ പോവാ. മൊത്തത്തിൽ അമ്പലവും ഈ ചുറ്റുവട്ടത്തൊക്കെ കെട്ടി വൃത്തിയാക്കാൻ പോവാ. ഇതിപ്പോ നല്ല മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ലെവലിലുള്ളത്.
ഞാൻ
നിങ്ങളെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഞാൻ അറബിയെ കൊണ്ടുവന്നിട്ടുണ്ട്.
സുഖല്ലേ ചേട്ടാ? എപ്പോഴും പറയാറുണ്ട്.
രാജേട്ടനൊക്കെ ഫേമസ് ആ, മൂപ്പരെല്ലാം കാണലുണ്ട് അവിടെ നിന്ന്. അപ്പോ ഓടി വന്ന മാക്സി ഇട്ട ഒരാളെ കാണിച്ചു തരാം.
അതെ, ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
അപ്പോ ശരിക്കുള്ള പോലെ ഞെട്ടിക്കാനുള്ള പരിപാടിയാണ്.
ആ കുറച്ച് കഴിയുമ്പോ വേറെ പാർട്ടി വേറെ ഇട്ടിട്ട് വരാനാ.
അല്ല, ഒന്നുമില്ല, ഹോട്ടലിന്റെ താഴേക്ക് ഇറങ്ങിയതാ. പുള്ളി പറഞ്ഞു പുള്ളി ഒരു സലൂണിലുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ സലൂണിലേക്ക് വന്നു. സലൂണിൽ വന്നപ്പോ എന്നോട് പറഞ്ഞു ക്ലബിലേക്ക് വരണം പറഞ്ഞു. അപ്പൊ ഞാൻ ക്ലബിലേക്ക് വന്നു. ക്ലബിലേക്ക് പറഞ്ഞപ്പോ വീട്ടിലേക്ക് വരണം പറഞ്ഞു. വീട്ടിലേക്ക് ഇവിടെ ഇറങ്ങാൻ എനിക്ക് ധൈര്യമില്ല.
വീണ്ടും നല്ലൂരിൽ ചേച്ചി വന്നിട്ടുണ്ട്. സായിക്കിനെ റിസപ്ഷൻ അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുക. നിന്റെ ഒരു 2 മണിക്കൂർ ഒരുക്കൂലേ നീ?
അതാ പറഞ്ഞ, ഇത് trailer, പടം വരാനുണ്ട് അത്ര.
അപ്പൊ കല്യാണത്തിനും റിസപ്ഷനും ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാരെയും സുന്ദരന്മാരും സുന്ദരിമാരും ആക്കിയതിന് പിന്നിൽ ഈ രണ്ടുപേരാണ്. ചേച്ചി നല്ലൂരിൽസ് എന്ന് പറയുന്ന ഒരു ബ്രൈഡൽ സ്റ്റുഡിയോ നടത്താണ് പയ്യാവൂരിൽ അല്ലേ? അപ്പൊ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സൂപ്പറാണ്. പുലർച്ചെ 4 മണി മുതൽ അവരുടെ സേവനം അവൈലബിൾ ആണ്. ഇന്നിപ്പോ വൈകുന്നേരം വരെ ഇവര് എല്ലാവരും ഓരോരുത്തരെയും മിനുക്കി വിടുകയാണ്. വാവ്, മണവാളനും മണവാട്ടിയും ഇന്ന് വമ്പൻ ലുക്കിലാണ്, ടെറർ ലുക്കിലാണ്.
അവരുടെ കല്യാണത്തിൽ നമ്മളെ വെക്കുന്നതും നമ്മളെ കല്യാണത്തിൽ അവരെ വെക്കുന്നതും അത് അടിപൊളിയാക്കി.
ആ കൊള്ളാം കൊള്ളാം, നൈസ് നൈസ് നൈസ്, നല്ല നല്ല സംഭവം കേട്ടോ.
ഇത് നമ്മൾ നിന്നിട്ടില്ല.
അത് ഒറിജിനൽ അല്ലേ?
അല്ല, നമ്മളെ രണ്ടാളെ നിൽക്കാൻ വേണ്ടി അവര് വിട്ടിട്ടാ.
ഇത് ഒറിജിനൽ അല്ലേ? എഡിറ്റ് ചെയ്താക്കിയതാണ്. ആ ബ്രില്യൻ ബ്രില്യൻ, അടിപൊളി. ഈ കേരളത്തിലുള്ള ഒരുവിധം എല്ലാ കോളേജിലും പഠിച്ചിട്ടുള്ളതുകൊണ്ട് എല്ലാ കോളേജിലുള്ള സുഹൃത്തുക്കളും വരുന്നുണ്ട്.
ഇത് കണ്ടാ, ഇതാണ് പിന്നെ കഥകളിയിലൊക്കെ ഇതുപോലത്തെ ഒരു സാധനം വെച്ചിട്ടാണ് അവർ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തുക കേട്ടാ.
അതെ, കഥകളിനേക്കാളും കൂടുതൽ നമുക്ക് ഓർമ്മയില്ല പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ ഞെക്കുന്ന ഒരു പാവയുണ്ട്, കണ്ണിങ്ങനെ തന്നെ അടിയുന്നത്, അതാണ് ബാർബി ഡോൾ അങ്ങനെ പറയുന്നത്.
ആ, അതിങ്ങനെ റൗണ്ട് തിരിയുന്നല്ലേ?
ആ വേറെ മൂന്ന് കമന്റ് വന്നൂല. അച്ഛൻ എന്തല്ലേ പറഞ്ഞേ? പോതിനെ പോലെ ഉണ്ട് പറഞ്ഞു.
പോതിയാ.
ശീപോതി.
ഇതില്ലേ തെയ്യം തെയ്യം.
ആ തെയ്യം തെയ്യം തെയ്യം. ആ പിന്നെന്താ പറഞ്ഞ കഥകളി. ആ പിന്നെ ബാർബി ഡോളെ.
സായൂജിന്റെ റിസപ്ഷനിലെ എൻട്രി ആണ്. ഞങ്ങള് ബാക്കിലായി പോയി, അവരുടെ എൻട്രിയിൽ കിട്ടിയില്ല. വേണ്ട, എടുത്ത് നടക്കുന്ന വലിയ കഷ്ടപ്പാടാ. സായൂജിന്റെ wedding reception ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ഫോട്ടോ എടുക്കാൻ വന്ന ബാച്ചാണ് ഇവര്. ജസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ, ആളുകളൊക്കെ വരണത്ര. വൈകുന്നേരത്തെ സമയത്താണ് തുടങ്ങിയിട്ടുള്ളത്. അക്ഷയ നോക്കിയേ, എൻ്റെ അമ്മേ, ഷോ സ്റ്റീലർ. ഇനി നിന്നെക്കാളും മാരകമായ ലെവലിൽ ഒരുങ്ങാൻ വേണ്ടിട്ട് ഒരാൾ പോയിട്ടുണ്ട് സമതക്ക. പുള്ളി എങ്ങനെ വരുന്നാവോ? അപ്പൊ ഇവരുടെ ഈ ഒരു ഒത്തൊരുമയുടെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ ചെറിയൊരു ഒരു ട്രീ എന്തായാലും പറയാ, അത് അക്ഷയ ഉണ്ടാക്കിയതാണ്, നമ്മൾ തന്നെ വരച്ചതാണ്. അവളുടെ ഇന്നലെ രാത്രിത്തെ ഒരു അധ്വാനമായിരുന്നു അത്. അതിന്റെ പേരെന്താ പറഞ്ഞത്? ആ ലവ് ട്രീ. അങ്ങനെ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മഷിയുണ്ട്. എല്ലാവരുടെയും ഫിംഗർ പ്രിന്റ് അതിൽ ചാലിച്ചുകൊണ്ട് നിങ്ങളുടെ കയ്യൊപ്പോടുകൂടി ഈ ഇവരുടെ ദാമ്പത്യത്തിനെ കൂടുതൽ ശ്രേഷ്ഠമാക്കുക എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി നടത്തുകയാണ് ഈ ഒരു വേളയിൽ. അപ്പോൾ അതിൽ ആദ്യത്തെ കൈവെക്കേണ്ടത് ഇവരാണ് അല്ലെ എന്നുള്ള അഭ്യർത്ഥന കൂടി നടത്തുകയാണ്. കുറച്ച് കഴിയുമ്പോഴേക്ക് ഇവര് മാത്രമുള്ളൊരു ബോർഡായി മാറുമെന്നുള്ള പേടിയുണ്ട്. അച്ഛൻ ഇലയല്ലല്ലോ, വേരാണല്ലോ വന്നിരിക്കുന്നത്. രാധികയുടെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ വരികയാണ്. സ്നേഹം നിറഞ്ഞ ഒരു നല്ല ജീവിതം ആശംസിക്കുകയാണ്. qatar ഇൽ എനിക്ക് വേണ്ടി പണിയെടുത്തോണ്ടിരിക്കുന്ന ഒരു ചങ്ങായിണ്ട് ജിബിൻ. അവൻ ലീവായി കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിൽക്കേണ്ടി വരും. അപ്പൊ എനിക്ക് വേണ്ടി അധ്വാനിക്കുന്നവന്റെ കുടുംബത്തിനെ വിട്ടിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെ തന്നെയാ. ഇപ്പൊ അവൻ ലീവ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയിരിക്കേണ്ടി വരും. അപ്പൊ thank you. വയനാട്ടിൽ നിന്ന് വന്നതാണ് ഇവര്, നമ്മുടെ സ്വന്തം ഫാമിലിയാണ്. Thank you കേട്ടാ. എന്റെ വീഡിയോ കാണുന്ന കുട്ടി വന്നിട്ടുണ്ടല്ലോ, 2-3 പേരുണ്ടല്ലോ. സായുജിന്റെ ഈ ഒരു Reception Day അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഓടക്കുള്ളുമായിട്ടൊരു ടീം എത്തിയിട്ടുണ്ട്, അഭിജിത്ത് ആൻഡ് ടീം. അപ്പൊ വീഡിയോസ് ഒക്കെ കാണലുണ്ടാ? ഉണ്ടാ? ഉണ്ടാ? അടിപൊളി. നീ കാണലുണ്ടാ? Thank you, thank you, thank you. എന്റെ മറ്റൊരു കട്ട ഫാനെ ഞാൻ കാണാണ്, സന്തോഷം കൂട്ടിട്ട് വന്നതിന് thank you. ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് ഫറൂഖിൽ ഒരു കല്യാണം കൂടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ അവരിവിടെ വന്നിട്ടുണ്ട്. രാധികയുടെ അച്ഛൻ പഴയ ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിന്റെ ടാലന്റ് ഫുൾ ഒറ്റ ഫ്രെയിമിൽ ഫുൾ കുടുംബത്തിനെ ഒതുക്കാനുള്ള അറേഞ്ച്മെന്റ്സ് ആണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. എന്നോട് പലതവണ ചോദിച്ചു, നിങ്ങൾ ഏതാ ഡ്രസ്സ്, നിങ്ങൾ ഏതാ ഡ്രസ്സ് എന്ന്. ഞാൻ ബ്ലാക്ക് ആന്ന് കണ്ടപ്പോ മൂപ്പര് കളറാക്കിയതാ.
അല്ലല്ല, അങ്ങനെ.
ഞാനേ ഈ ടീമിൽ ഒരാൾ മിസ്സിംഗ് ആണ്, അത് ഞാൻ വീഡിയോയിൽ തന്നെ പറയാം. അവള് ഞാൻ അവിടെ വരുമ്പോ അവള് മെയിൻ ആയിട്ട് പറയും, Seenu you did big mistake, നീ ഓർത്ത് വെച്ചോ. തീരെ വിലയില്ലാത്ത കുറെ ഫാൻസ് വന്നിട്ടുണ്ട്, എന്റെ കസിൻസ് ആന്നൊക്കെ പറയുന്നു. കല്യാണ സാഹചര്യമാണെങ്കിലും എന്റെ ടീംസിനെ ഞാൻ മൊത്തം കാണുന്നത്. ഇവരെല്ലാം വീഡിയോ കാണുന്ന ആൾക്കാരാന്ന് പറഞ്ഞു. എല്ലാം അമ്മമ്മയുടെ റിലേറ്റീവ്സ് ആണ്. ഞാൻ കോഴിക്കോട് പോകുമ്പോ എല്ലാ വീഡിയോയിലും CQ CQ എന്ന് പറയാറില്ല, അവിടെ സ്റ്റേ ചെയ്യാറില്ലേ. ദേ ഇവരുടെ ഹോട്ടലാണ്. ഇവരുടെ രണ്ടുപേരുടെ കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ട്. ആ ടീം കോഴിക്കോട് തന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. Thank you. ഇത് എന്റെ കല്യാണമല്ല. പ്രിയപ്പെട്ട സൂരജ് അക്ഷയ വരണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല. സായിജിനും രാധികയ്ക്കും എന്റെയും മോസിന്റെയും മിൽഹാന്റെയും ആശംസകൾ. Thank you. പുള്ളിക്കാരി അവിടുന്ന് വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. Thank you so much. ഇത് അവർക്കല്ലേ കൊടുക്കണ്ടേ? ഞങ്ങൾ അടുത്തതായിട്ടൊരു കേക്ക് കട്ടിങ്ങിലേക്ക് പോവാണ്. ഈ സ്റ്റേജും ഈ സെറ്റപ്പ് ഒക്കെ ചെയ്തേക്കുന്ന ആൾക്കാർ ഇപ്പൊ ഒരു വെടിക്കെട്ടുള്ള സെറ്റപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓ എന്റെ പൊന്നോ,
മധുവ്രജത്തിന് മടുമലർ വേണം മനം കുളിർപ്പിപ്പാൻ, വിടർന്ന പൂവിന് വണ്ടും വേണം മഞ്ഞിന് വീണാക്കാൻ എന്ന കവിവാക്യം ഓർമ്മിച്ചുകൊണ്ട് നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഏവർക്കും ആവശ്യമാണ്, നമുക്ക് പരസ്പരം ആവശ്യമാണ് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഒന്നിച്ചു പോകാം.
ഇത് കൊറേ ഉണ്ടല്ല.
ഏവർക്കും ആശംസകൾ.
ഇപ്പൊ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാര്യം എല്ലാവർക്കും മനസ്സിലായില്ലേ? വ്യക്തമായിട്ട് പിടിയിട്ടല്ലോ, അത്രയും മതി അല്ലേ? Thank you, thank you.
മാത്തിൽ സ്കൂളിലെ ടീച്ചർമാരുടെ അന്വേഷണം കയ്യോടെ കിട്ടിയിട്ടുണ്ട്. സന്തോഷം. നമ്മളെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇവരെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് കാണാത്ത ആൾക്കാരൊക്കെ ഇന്ന് ഒരുമിച്ച് കണ്ട്.
രാധു കഴിഞ്ഞ ജന്മത്തിൽ എന്തോ വലിയൊരു പുണ്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ സയൂനെ കിട്ടിയത്.
അങ്ങനെ തന്നെ വേണമെന്നുള്ളത് വേറെ രീതിയിൽ പറഞ്ഞതാ. ഇത് അക്ഷയുടെ ഫുൾ ഫാമിലിയാ. എന്റെ രണ്ട് വൃത്തികെട്ട ക്ലാസ്മേറ്റ്സിനെ കണ്ടിട്ടുണ്ട്. അതായത് 10ാം ക്ലാസ്സിൽ ഗതികേടിന് കൂടെ പഠിക്കേണ്ടി വന്നത് ഇവന്റെയും ഇവന്റെയും. ഇദ്ദേഹം മേട്ടുപ്പാളയം ഭരിക്കുന്ന വലിയൊരു രാജാവായി മാറിയിരിക്കുന്നു. അവൻ kerala പോലീസിന്റെ, അല്ല ആദ്യം BSF ആയിരുന്നു. BSFന് നാണക്കേട് ഉണ്ടാകണ്ട വെച്ചിട്ട് അവിടുന്ന് രാജിവെച്ചിട്ട് പിന്നെ പോലീസ് കിട്ടി. ഇത് നിങ്ങളുടെ കോസ്റ്റ്യൂം ബ്ലാക്കാ. ഞാൻ മെയിനാ. സാധാരണ ഞാൻ വീഡിയോ എടുക്കുമ്പോ നീ ഓടുന്നതാണല്ലോ കാണല്. അർജുൻ കല്യാടാണ്. മടമ്പം ഓഡിറ്റോറിയത്തിൽ നിന്ന് ബിരിയാണി കഴിക്കുകയാണ്. ഒരു ഫേമസ് റിപ്പോർട്ടറാണ്, സായിജിന്റെ ക്ലാസ്മേറ്റ്സ് ആണ്. ഇവൻ വിളിച്ചിട്ട് ഇവന്റെ കോളേജിൽ പണ്ടൊരു പരിപാടിക്ക് ഞാൻ പോയിട്ട് പിന്നീട് ഞാൻ കഴിഞ്ഞ ദിവസം വീണ്ടും അതേ കോളേജിൽ SCSൽ പോയി. അന്നേരം നിന്നെ പറ്റി പരാമർശിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിന്റെ പേര് പറഞ്ഞപ്പോ ജനങ്ങൾ കരഘോഷം മുഴക്കി. പോരെ, ഹാപ്പിയല്ലേ? എന്റെ എല്ലാ വീഡിയോയും സ്ഥിരമായിട്ട് കാണുന്ന ഒരു മിടുക്കിയാണെന്ന് പറഞ്ഞു. 10ാം ക്ലാസ് പഠിക്കാൻ പേര് മെസ്ന, വെറൈറ്റി പേരുമാണ്.
മെസ്ന.
ഈ കല്യാണത്തിന് തലേന്ന് വീട്ടിൽ പ്ലേ ചെയ്യാനുള്ള സ്പീക്കർ ശരിയാക്കാൻ ഞാൻ കൊടുത്തതാ. ഇതുവരെ ആയിട്ട് ഇയാൾ തന്നില്ല. അതിന് കല്യാണത്തിന് വന്നേക്കുന്നു. എവിടെ സാധനം? എവിടെ?
അതെല്ലാം എത്തിക്കാം.
ഞങ്ങളുടെ ഫുൾ qatar ടീമാണ് ഇപ്പൊ ഈ ഒരു സ്റ്റേജിലുള്ളത്. ഞങ്ങളുടെ അഡാറിന്റെ പാർട്ട്നേഴ്സ്, അതുപോലെ സമതിക്ക, ബാക്കി എല്ലാവരും ഉണ്ട്. അങ്ങോട്ട് നോക്ക്. അതായത് qatar ഇൽ വന്നിറങ്ങുന്നു. വന്നിറങ്ങിയ ദിവസം വൈകുന്നേരം എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നടക്കുന്ന സമയത്ത് സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിൽ പോയി. അവിടെ നിന്നൊരു മലയാളിയെ പരിചയപ്പെട്ടു. ഈ മനുഷ്യനാണ് അന്ന് പരിചയപ്പെട്ടത്. ഇദ്ദേഹമാണ് എനിക്ക് ആദ്യത്തെ സ്റ്റേജ് സെറ്റാക്കി തന്നത്. അന്ന് ഇവർക്കൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ട്വിസ്റ്റ് കഥയുണ്ട്. മിസ്റ്റർ ഗണേഷ്, കൊയിലിലെ ഡാർക്ക് ലയൺസ് നമ്മുടെ നാട്ടിലെ ടീമാണ്. എല്ലാവരും ഒരുമിച്ചുണ്ട് ഇവിടെ. ഷീജ ചേച്ചി പറയാണ് അമ്മമ്മയെ വ്ളോഗിൽ കണ്ട് നല്ല പരിചയമുണ്ടെന്ന്. അമ്മമ്മ ഇൻസ്റ്റഗ്രാമറാ, ചെറിയ ആളെന്നല്ല. ഫുള്ള് ഡെയിലി സ്റ്റോറി നോക്കും, പിന്നെ ഡെയിലി പോസ്റ്റുകൾ കമന്റുകൾ എല്ലാം കാണുകയൊക്കെ ചെയ്യും. ആളടിപൊളിയാ. CQ ടീമാണ്. റിയാസ്കയുടെ സ്വന്തം വൈഫ്, ഒരേ ഒരു വൈഫ്. സന്തോഷം വന്നതില്. അവിടെ ഒന്നുണ്ട്, അത് ഞാൻ അവനെ വിട്ടു, അതുകൊണ്ട് ഞാനിപ്പോ ഒന്നാക്കിയത്. എന്റെ കയ്യിൽ മൈക്കുണ്ട്, ഇവിടെ എല്ലാ സെറ്റപ്പും. നിങ്ങൾ പാട്ട് പാടുന്നോ?
ഏയ് ഇല്ലല്ല, വേണ്ട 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 വേണ്ട, എന്റെ ആകെ ഒരൊറ്റ പീസുള്ളൂ.
ആകെ ഒരു ഐറ്റം ഉള്ളു എന്റെ കയ്യില്.
ഇവളുടെ ഒരു കോമഡി ഉണ്ട്. അതായത് നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ടാ പോലും ഡെയിലി ഫുഡ് കഴിക്കുക. സായിജിനോട് നീ വന്ന് തിന്നടാ പട്ടി എന്ന് പറയുന്നില്ലേ, അത് കാണുമ്പോൾ പോയിട്ട് ഫുഡ് കഴിക്കുമ്പോൾ. നമ്മൾ ഇന്ന് തുടക്കത്തിൽ കൊണ്ടുവച്ച സായുജ് ആൻഡ് രാധിക ലവ് ട്രീ അക്ഷയ് ഇന്നലെ രാത്രി മെനക്കെട്ടിരുന്ന് വരച്ചതാണ്. അത് ഒരുപാട് പേര് തമ്പ് ഇംപ്രഷൻ വെച്ചിട്ട് ഇപ്പൊ വേറെ ലുക്കിലാക്കിയിട്ടുണ്ട്. കേറിയിട്ട് കേറിയിട്ട്
ഇത് വെക്കുന്ന സമയത്ത് എന്തായി തീരും, പിള്ളേരെല്ലാം കൂടി വാരിത്തീരും.
ഞാൻ വിചാരിച്ചു അലമ്പാന്ന് വിചാരിച്ചു, ഇവിടെയൊക്കെ ആയിട്ട് അലമ്പാന്ന് വിചാരിച്ചു. പക്ഷെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നന്നായി.
അടിപൊളിയായിട്ടുണ്ട്, ഉഷാറായി. അപ്പൊ ഇതിന്റെ ക്രെഡിറ്റ് ചേച്ചിക്ക്.
Good job. ശ്രീത്തെ, നീ ഇതിനോടൊക്കെ എത്ര കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടാവും?
എണ്ണാൻ പറ്റില്ല കൈയും കാലിലും. ഓൻ കൊറേ കല്യാണങ്ങളുണ്ടല്ലോ, ഓൻ കൊറേ കല്യാണങ്ങൾ അടിപൊളിയായിട്ട് നടത്തി.
ആ
അപ്പൊ ഇതെല്ലാം നടത്തിയാൽ അവന് ഭയങ്കര സന്തോഷമായി.
ആ
ഓൻ സേവന സന്നദ്ധമായിട്ട് 5 പൈസ വാങ്ങാൻ എന്റെ കല്യാണം നടത്തുന്നവൻ പറഞ്ഞു.
എടാ, ഒറ്റ പൈസ വാങ്ങാണ്ട് ഈ കല്യാണം നടത്തുന്നേ.
5 പൈസ.
ഞാൻ നാലാൾക്കാരെ പരിചയപ്പെടുത്തരാം. ഈ നാലാൾക്കാരാണ് ഇന്ന് ഈ സ്റ്റേജ് ഇത്രയും അടിപൊളിയാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സായുജിന്റെ എൻട്രി ഗംഭീരാക്കിയത്. A to Z സംഭവങ്ങൾ അവർ സൂപ്പറായിട്ട് ഓർഗനൈസ് ചെയ്തു. സോ എന്തെങ്കിലും മാരേജ് ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ഇവന്റ് മാനേജ്മെന്റിന് സമീപിക്കാവുന്നതാണ്. Flora catering and events. All the best. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന ചെറുപ്പക്കാരാണ്. എനിക്ക് ആദ്യം വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഇവർ ഫ്രീക്കനായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു ഉത്തരവാദിത്തം ഉണ്ടാവുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ട് ചെയ്തു. നമ്മുടെ സായുജിന്റെ കല്യാണ റിസപ്ഷൻ നമ്മൾ ലൈവായിട്ട് സ്ട്രീം ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഇത്രയും നേരം കണ്ട ഒരുപാട് പേരുണ്ട്. 4-4.5 മണിക്കൂറായിട്ടുണ്ട്. എല്ലാവർക്കും thank you. ഇന്ന് ഇങ്ങനെ ഒരു ലൈവ് സ്ട്രീം എന്നുള്ള ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെച്ചത് ശ്രീജിത്താണ്. അതായത് നമ്മുടെ ഈ ഒരു വീഡിയോഗ്രാഫി അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് ശ്രീജിത്തിന്റെ ടീമാണ്. അവർ തന്നെ നമ്മുടെ കൂടെ മുമ്പ് പലതവണ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ കല്യാണത്തിന്റെ സമയത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മലബാർ ഗോൾഡിന്റെ ഷൂട്ടിനൊക്കെ അവരായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് മികച്ച ഒരു ടീമാണ്. അല്ല, എല്ലാരും എന്നോട് ചോദിക്കുന്നുണ്ട് എപ്പാ പോകുന്നത് എപ്പാ പോകുന്നത്. ഞാനിനിയിപ്പോ ഇവിടെ അധികപ്പറ്റാവും, അന്നേരം അങ്ങ് പോയേക്കാം, ഇനി അധിക ദിവസം നിൽക്കണ്ട എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. അപ്പൊ thank you. സായുജിന്റെ കല്യാണവും റിസപ്ഷനും ഒക്കെ അടിപൊളിയായിട്ട് കണ്ട എല്ലാവർക്കും സ്പെഷ്യൽ thanks കേട്ടോ. അടുത്ത വിശേഷങ്ങൾ വഴി കാണിച്ചു തരാം. വേണ്ട, യാത്ര പറയുന്നതിന് തൊട്ട് മുമ്പ് പോലും സ്റ്റോൺ പേപ്പർ സിസേഴ്സ് കളിക്കുന്ന രണ്ട് പാവങ്ങൾ, കുരുന്നുകൾ. അപ്പൊ thank you for coming. അല്ല, എന്നാ വെറുതെങ്കിലും
അല്ല, അതെനിക്ക് മനസ്സിലായില്ല.
വേണ്ട, നിങ്ങൾ വന്നത് ഓക്കെ, വന്നതിൽ സന്തോഷം.
അല്ല, എന്താ താൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല.
ഞാൻ thank you.
അല്ല, ഇയാൾ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. Thank you എന്തിനാ?
നിങ്ങൾ വന്നതിൽ സന്തോഷം.
അതും എന്തിനാ പറയണത്?
എന്നാ നിങ്ങൾ പോയിക്കോ പോയിക്കോ, ആയിക്കോട്ടെ.
എന്റെ അനിയന്റെ അനിയത്തിന്റെയും കല്യാണത്തിന് പറഞ്ഞത് തനിക്ക് എന്ത് സന്തോഷം?
അതന്നെ.
Thank you പറഞ്ഞു വിടാനല്ലേ.
ഓക്കെ, വന്നതിൽ ബുദ്ധിമുട്ടായിട്ടില്ല എന്ന് വിചാരിക്കുന്നു.
അല്ല, മുമ്പ് ഒരു തവണ വന്നിനി, മറ്റേ വന്നിട്ട് 2 ദിവസം ഞാൻ കൂട്ടിയിട്ട് കൊണ്ടാക്കുന്ന ചെയ്യുന്നു വീട്ടിലേക്ക്. അതിന് 4-5 പ്രാവശ്യം thank you കേട്ടോ. ഞാൻ അങ്ങോട്ടാട്ടോ ചെയ്തു നിർത്താൻ വേണ്ടിട്ട്.
ബുദ്ധിമുട്ടായോ വന്നതില്?
ശരിക്കായോ ബുദ്ധിമുട്ട്? 2 ദിവസത്തെ ലക്ഷങ്ങളുടെ ബിസിനസ് ഒക്കെ മാറ്റി വെച്ച് വന്നത് ബുദ്ധിമുട്ടായോ?
ബുദ്ധിമുട്ടായോ?
ലക്ഷങ്ങളല്ല, കോടികളാ, സോറി പറഞ്ഞു.
സോറി, മില്യൺസ്. സാർ കാസർഗോഡ് എത്തണ്ടേ?
എത്തും എത്തും.
ഇപ്പൊ എത്ര മണിക്ക് എത്താ? ഇത് കാസർഗോഡ് വണ്ടിയാ. കാസർഗോഡ് വണ്ടി എപ്പോ എത്തുക? അടുത്തത് അപ്പൂസിന്റെ കല്യാണാണ്. അതെങ്ങനെയായിരിക്കും എന്നുള്ളത് വലിയ ധാരണയൊന്നുമില്ല, ചിലപ്പോ ഒളിച്ചോടേണ്ടി വരും.
അതായത് സൂര്യന്റെ കല്യാണത്തിനേക്കാളും അടിപൊളിയായിരുന്നു.
ഇപ്പൊ സ്കോർ ചെയ്യാൻ നോക്കും, കാരണം അത് നടത്തി പോകാനാണ്.
food അറേഞ്ച്മെന്റ്, ഡ്രസ് പ്രത്യേകിച്ച്.
പുള്ളിയുടെ 2011-ന് ശേഷമുള്ള കാലഘട്ടമാണ് നമ്മൾ 2024-ന് ശേഷം കടന്നു പോകുന്നത്. അത് പുള്ളിയുടെ 2011-ന് ശേഷമുള്ള കാലഘട്ടം നല്ല കാലഘട്ടമായിരുന്നു. ആ നല്ല കാലഘട്ടം ഇനി നമുക്ക് കിട്ടാൻ പോണേന്ന്. അതുപോലെ വരട്ടെ.
എനിക്കൊന്നും മനസ്സിലായില്ല.
പുള്ളിക്കറിയാം, നമുക്ക് മനസ്സിലായി.
ആ, ഇവർക്ക് എന്തോ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവർക്ക് മനസ്സിലായി പോലും. അത് മതി. അപ്പോൾ all the best, bye bye, tata, happy journey, see you, bye bye. പോയിട്ടോ പോയിട്ടോ. മണവാട്ടിതെ ആ ഡ്രസ്സ് പൊക്കി പിടിച്ചിട്ട് വരുന്ന വരവ് നോക്ക്. ഈ ചടങ്ങിന് എന്താ പറയാ? ഈ ചടങ്ങിന് എന്താ? ഇത് ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്. ഇതിപ്പോ ഉണ്ടാക്കിയതാ. റിസപ്ഷൻ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴേക്ക് സായുജിന്റെ ആദ്യം കരിക്ക് ചെത്തിക്കൊടുക്കുന്ന കൊയിലി ഡാർക്ക് ലൈൻസ്. ഇത്രയധികം ആത്മാർത്ഥതയുള്ള കുട്ടിയോ? അതെനിക്ക് തന്നതല്ലേ കുട്ടി?